ഒരു വ്യക്തിയും താനൊരു രോഗിയാണെന്ന് സ്വയം പറയാൻ ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല, പ്രത്യേകിച്ചും അത് മാനസിക രോഗമാകുമ്പോൾ. എന്നാൽ അത് തുറന്നു പറയുകയും അതും തൻ്റെ ഫലിതമയമായ സൃഷ്ടിക്ക് പരഭാഗശോഭ കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമായി ഉപയോഗിക്കുകയും ചെയ്ത ഒരു സാഹിത്യകാരനുണ്ട് നമുക്ക്, വൈക്കം മുഹമ്മദ് ബഷീർ. വല്ലപ്പുഴ പി സി ഗോവിന്ദൻ നായരുടെ ചികിത്സാലയത്തിൽ ഭ്രാന്തിനു ചികിത്സയിലിരിക്കെ, ബഷീറിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ശുദ്ധസുന്ദരമായ ഭ്രാന്ത്, അദ്ദേഹം എഴുതിയതാണ് പാത്തുമ്മായുടെ ആട് എന്ന നോവൽ. ഇതൊരു തമാശക്കഥയാണ്, എങ്കിലും ഇതെഴുതുമ്പോൾ ഞാനാകെ വെന്തു നീറുകയായിരുന്നു എന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അതെത്രത്തോളം സ്വാനുഭവവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നുവെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ എഴുതിക്കഴിഞ്ഞ ഈ നോവൽ അഞ്ചു കൊല്ലം കഴിഞ്ഞാണ് പ്രസിദ്ധീകരിച്ചത്. മറ്റെല്ലാ കൃതികളും എഴുതിക്കഴിഞ്ഞാൽ ചില തിരുത്തലുകളും മാറ്റലുകളുമൊക്കെ ഉണ്ടാകാറുണ്ട്. അഞ്ചു വർഷങ്ങൾക്കു ശേഷം ഈ നോവൽ വായിച്ചപ്പോഴും ഒന്നും തിരുത്താനോ പകർത്തി എഴുതാനോ തോന്നിയില്ല എന്ന് പറയുമ്പോൾ ഭ്രാന്തമായ മനസ്സിൽ നിന്ന് വാർന്നു വീണ കാര്യങ്ങൾ വാസ്തവവിരുദ്ധങ്ങളായിരുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. ഇതെൻ്റെ വീട്ടിലെ സത്യമായ കഥയാണെന്നോർക്കണം എന്ന് ബഷീർ ആദ്യമേ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. കുടുംബാംഗങ്ങളെ കുറ്റപ്പെടുത്തുകയും അവരുടെ കുറവുകൾ എടുത്തു കാണിക്കുകയും ചെയ്യുമ്പോൾ ബഷീർ തന്നെ ഒഴിവാക്കുന്നില്ല. സ്വന്തം സമുദായക്കാരെ കൂടി പരിഹസിക്കാൻ മടിക്കാത്ത കുഞ്ചൻ നമ്പ്യാരുടെ പിന്മുറക്കാരൻ തന്നെ. നോവൽ വായിക്കുമ്പോൾ തന്നെ ഒരു വ്യത്യസ്തത വായനക്കാരന് അനുഭൂതമാകും. സ്വന്തം കുടുംബാംഗങ്ങളെ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് നോവൽ എഴുതിയപ്പോൾ ബഷീർ അതിൽ കേന്ദ്ര കഥാപാത്രമാക്കിയത് അവരെയോ തന്നെയോ അല്ല, ഒരാടിനെയാണ്. ബഷീറിൻ്റെ അനുജത്തി പാത്തുമ്മായുടെ ആട്. ഇവിടെ നമുക്ക് കാണാനാകുന്നത് കേവലം ബാലിശമായ ഒരു ഭാവനയല്ല, മറിച്ച് ഒരു പ്രപഞ്ചവ്യാപ്തിയുള്ള സങ്കല്പം തന്നെ ഒരാടിലൂടെ മുന്നോട്ട് വയ്ക്കുകയാണ് നോവലിസ്റ്റ്. ചാമ്പമരം, എലിമ്പൻ പുളിമരം, പ്ലാവ്, പാത്തുമ്മായുടെ ആട്, ആനുമ്മായുടെ ആട്, കാക്കകൾ, കോഴികൾ, പരുന്ത്, എറിയാൻ, എലി, പൂച്ച, ഇതൊക്കെ മനുഷ്യരുമൊന്നിച്ചൊരു വീട്ടിൽ സ്വതന്ത്രമായി വിഹരിക്കുന്നിടത്ത് ലോകത്തിൻ്റെ ഒരു ചെറിയ പതിപ്പ് തന്നെയാണ് കാണുന്നത്. നോവലിലെ പ്രധാന പ്രശ്നം ദാരിദ്ര്യമാണ്. ധാരാളം യാത്ര ചെയ്യുന്ന ബഷീറിൻ്റെ അനുഭവ സമ്പത്ത് വിശാലമാണ്, അറിവുമതെ.
തൻ്റെ വീട്ടുകാരുടെ സാമ്പത്തികമായും സാംസ്കാരികമായും വൈജ്ഞാനികമായുമുള്ള പിന്നോക്കാവസ്ഥ അദ്ദേഹത്തെ ചിന്തിപ്പിക്കുന്നുണ്ട്. ചാമ്പയ്ക്ക പറിച്ച് സ്കൂൾ കുട്ടികൾക്ക് വിറ്റ് ഉമ്മ കാശുണ്ടാക്കുന്നത് കാണുമ്പോൾ ബഷീറിന് ദേഷ്യം വരുന്നു. അനുജന്മാരുടെ കൊച്ചു കുഞ്ഞുങ്ങൾ ചാമ്പയ്ക്ക നിറച്ച കുട്ടയും മുന്നിൽ വെച്ച് ചന്തയിലിരുന്ന് കണക്ക് പറഞ്ഞ് കച്ചവടം നടത്തുമ്പോൾ വായനക്കാരൻ്റെ മനസ്സിലുണ്ടാകുന്ന കൗതുകം ബഷീറിനുണ്ടാകാൻ സാധ്യതയില്ലല്ലോ. കുട്ടികൾ മിക്കപ്പോഴും നഗ്നരാണ്. ഹനീഫ തൻ്റെ കൊച്ചു കുഞ്ഞിനെ കൊണ്ട് തൻ്റെ കള്ളങ്ങൾക്കനുകൂലമായി സാക്ഷി പറയാൻ പഠിപ്പിക്കുന്നു. കുട്ടികളെ വളർത്തേണ്ടതെങ്ങനെയെന്നതിനെക്കുറിച്ച് ബഷീർ അനുജന്മാരെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ചിന്ത അതൊന്നുമല്ല, എങ്ങനെ കാശുണ്ടാക്കാമെന്നാണ്. മാതൃകാപരമായ ജീവിതത്തെക്കുറിച്ച് ബഷീറിന് ധാരണകളുണ്ട്. ബഷീറിനെ പോലെ ചിന്തിക്കാൻ പക്ഷേ കുടുംബാംഗങ്ങൾക്ക് കഴിയുന്നില്ല. അവർക്കാവശ്യം നിത്യവൃത്തിക്ക് വേണ്ട പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക എന്നതാണ്. ബഷീർ പറയും പോലെ ജീവിക്കണമെങ്കിൽ പണം വേണം. അവിടെ ഇല്ലാത്തത് അതാണ്. എല്ലാ കുട്ടികൾക്കും കുട കൊടുത്തപ്പോൾ ബഷീർ തൻ്റെ മകൾ ഖദീജയെ മറന്നു കളഞ്ഞത് പരിഹരിക്കാൻ പാത്തുമ്മയ്ക്ക് സ്വർണ്ണക്കമ്മൽ വേണം, ആനുമ്മയ്ക്ക് പുതിയ വീട്ടിലേക്ക് പാത്രങ്ങൾ വേണം, അബുവിന് വീട് ഓടുമേയണം. ഉമ്മ എന്ത് പറഞ്ഞാലും ഒടുവിൽ കാശ് ചോദിച്ചുകൊണ്ടാണ് നിർത്തുക. എല്ലാവർക്കും ആവശ്യങ്ങളുണ്ട്. ബഷീർ ഉമ്മയ്ക്ക് കൊടുക്കുന്ന പണം അബ്ദുൽ ഖാദർ നിർബന്ധം പിടിച്ച് കൈക്കലാക്കും. സ്വന്തം ആവശ്യത്തിനോ സ്വന്തം കുടുംബത്തിനു മാത്രം വേണ്ടിയോ അല്ല, ആ കൂട്ടുകുടുംബത്തിന് മുഴുവൻ വേണ്ടി. ഹനീഫയാണെങ്കിൽ വീട്ടുചെലവിന് രണ്ടണയിൽ കൂടുതൽ കൊടുക്കില്ല. കൂട്ടത്തിൽ ഏറ്റവും പരാന്നജീവി അയാളാണ്. സ്വന്തം ആവശ്യങ്ങൾ മുഴുവൻ ചുളുവിൽ മറ്റുള്ളവരുടെ ചെലവിൽ നടത്തിയെടുക്കും അയാൾ. ഉമ്മ വീട്ടിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ, മെത്തപ്പായ, ചെമ്പുകലം തുടങ്ങിയവയെല്ലാം ബഷീറിനെ കൊണ്ട് ഓരോ ന്യായങ്ങൾ പറഞ്ഞ് വാങ്ങിപ്പിക്കും. അയൽവാസികളായ സ്ത്രീകൾ തങ്ങൾ പണ്ട് ബഷീറിന് മുല കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അടുപ്പം കാണിച്ച് കാശ് വാങ്ങും. എല്ലാ ഇടത്തരക്കാരുടെയും വീട്ടിലെ സാമ്പത്തികാവസ്ഥ കഷ്ടമാണെന്ന് ബഷീർ നോവലിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് തൻ്റെ ദാരിദ്ര്യത്തിനിടയിലും അവർക്കുകൂടി കാശ് കൊടുക്കാൻ ബഷീർ തയ്യാറായത്. നൂറ് രൂപ വരെയായപ്പോൾ ഇനി താൻ ആരുടെയും മുല കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ബഷീർ സംഭാവന നിർത്തിയത് നമ്മെ ചിരിപ്പിക്കുമെങ്കിലും ആ നൂറ് രൂപ വരെ കൊടുക്കാനുള്ള ബഷീറിൻ്റെ സന്നദ്ധത നാം കാണേണ്ടതുണ്ട്. പാത്തുമ്മയുടെ ചെയ്തികളെല്ലാം ദുസ്സാമർഥ്യമായി നമുക്ക് തോന്നുമെങ്കിലും കഥാവസാനം ബഷീർ താൻ കണ്ട പാത്തുമ്മയുടെ വീടിൻ്റെ അവസ്ഥ വിവരിക്കുമ്പോൾ അവളുടെ ദയനീയതയും നാം അറിയുന്നു. ആടിനാവശ്യമായ കഞ്ഞിവെള്ളവും ഭക്ഷണവും പ്രസവവുമടക്കം തറവാട്ടിലാണ് നടക്കുന്നത്. അവിടെയുള്ളവരാണ് ശ്രദ്ധിക്കുന്നത്. പക്ഷേ ആടിൻ്റെ പാല് പുറത്തു വിൽക്കാനാണ് പാത്തുമ്മ ശ്രമിച്ചത്. അതവളുടെ ഗതികേടുകൊണ്ടാണ്.
ഭർത്താവ് കൊച്ചുണ്ണിക്കും മകൾ ഖദീജയ്ക്കും പോലും അവൾ പാല് കൊടുത്തിട്ടില്ല. പകലന്തിയോളം പണിയെടുക്കുന്ന ആ വീട്ടിലെ പെണ്ണുങ്ങളുടെ ഭക്ഷണം കപ്പപ്പുട്ടും ഒരു നുള്ളു തേയിലയിട്ടുണ്ടാക്കുന്ന പാലും പഞ്ചസാരയുമില്ലാത്ത ചായയുമാണ്. അവർ ആ ആടിനെ കട്ടുകറന്നെങ്കിൽ അതിൽ തെറ്റു പറയാനില്ല. ആ വീട്ടിൽ മോഷണം ആദ്യമായൊന്നുമല്ല. കുട്ടിക്കാലം മുതൽക്കേയുള്ള കഥകളിലെല്ലാം ബഷീറിന് മോഷണ സംഭവങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. ബഷീറിൻ്റെയും അബ്ദുൽ ഖാദറിൻ്റെയും നെയ്മോഷണം, മുല കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹനീഫ വെറ്റവട്ടിയിൽ നിന്നും കാശ് കട്ടത്, ഉമ്മയ്ക്കൊരിക്കലും മനസ്സിലാകാത്ത രീതിയിൽ ബഷീർ പണം കട്ടത്, വലുതായതിനു ശേഷവും അനുജന്മാരെല്ലാവരും ബഷീറിൻ്റെ മുണ്ടും ഷർട്ടും കട്ടെടുത്തത്, ഉമ്മായുമുണ്ട് അക്കൂട്ടത്തിൽ എന്നു തുടങ്ങി ഉമ്മ മുതൽ അബു വരെയുള്ള എല്ലാവരും ആ വീട്ടിൽ മോഷ്ടാക്കളാണ്. പക്ഷേ പാൽമോഷണം ബഷീറിന് പൊറുക്കാനായില്ല. പാത്തുമ്മയുടെ ദയനീയത അറിഞ്ഞതുകൊണ്ടാകാം. ബഷീർ അത് പാത്തുമ്മയോട് പറഞ്ഞു. അവൾ ആട്ടിൻകുട്ടിയെ മാറ്റി നിർത്തി. അപ്പോൾ പെണ്ണുങ്ങൾ കൊച്ചുകുട്ടികളെ വെച്ച് പാൽ ചുരത്തിച്ചു. വിവരമറിഞ്ഞ പാത്തുമ്മ ഗത്യന്തരമില്ലാതെ കൊടുക്കുന്ന പാലും വീട്ടുകാർ മോഷ്ടിക്കുന്ന പാലും, അങ്ങനെ രണ്ടു തരത്തിൽ വീട്ടിൽ പാല് കിട്ടിത്തുടങ്ങി. സാമ്പത്തിക വിഷമതകളാണ് ബഷീറിൻ്റെ വീട്ടിലെ കൊച്ചു കൊച്ചു കലഹങ്ങൾക്ക് കാരണം. അബ്ദുൽ ഖാദർ നിസ്വാർത്ഥമായി ആ കൂട്ടുകുടുംബത്തിൻ്റെ സുരക്ഷ നിർവഹിക്കുന്നുണ്ട്. കുട്ടിക്കാലത്ത് മഹാപോക്കിരിയായിരുന്ന അയാൾ പിന്നീട് പല പല ജോലികൾ മാറി മാറി ചെയ്ത് കുടുംബം പോറ്റാൻ പാടുപെടുകയാണ്. വികലാംഗനായ അയാൾക്ക് ഈ പ്രാരാബ്ധങ്ങൾ പ്രായത്തിൽ കവിഞ്ഞ വാർദ്ധക്യവും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിശുക്കനും സ്വാർത്ഥനുമായ ഹനീഫയുമായി കലഹങ്ങൾ ഉണ്ടാകുന്നുവെങ്കിലും ആ കലഹം അയാളെ ഇറക്കിവിടുന്നതിൽ കലാശിക്കുന്നില്ല. പണിയൊന്നുമെടുക്കാതെ സ്റ്റൈലനായി വൃത്തിക്കാരനായി നടക്കുന്ന അബുവും ആ വീട്ടിൽ തന്നെയുണ്ട്. ദാരിദ്ര്യം ഇവരുടെയൊക്കെ പൊതുപ്രശ്നമായതുകൊണ്ടാണ് പാത്തുമ്മ വീട്ടിൽ പാൽ കൊടുക്കാത്തതിനുള്ള കാരണം അവർക്ക് മനസ്സിലാകാഞ്ഞതും പ്രതിഷേധിച്ചതും. വിശ്രമം തേടി നാട്ടിലെത്തിയ ബഷീർ ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിൽ ചെന്ന് കുടുങ്ങിയപ്പോൾ എതിർപ്പോ ദേഷ്യമോ കാണിക്കുന്നില്ല. നിശബ്ദതയും ശാന്തതയും വേണം. എത്തിയത് എല്ലാ കോലാഹലങ്ങൾക്കുമിടയിൽ. വൃത്തിബോധമുണ്ട്. എത്തിയത് പലതരം ജന്തുക്കൾ ഒന്നിച്ചു ജീവിക്കുന്ന വീട്ടിൽ. കുടുംബാംഗങ്ങളെല്ലാം കാശിനു വേണ്ടി ബഷീറിനെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു. ശുണ്ഠി മൂക്കുമ്പോൾ ബഷീർ എല്ലാവരെയും വഴക്കു പറയും. പക്ഷേ ആരോടും ദേഷ്യമില്ല. കഴിയും വിധം എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ പതിനെട്ട് അംഗങ്ങളുള്ള ആ കുടുംബം യാതൊരു സൗകര്യവുമില്ലാത്ത ആ വീട്ടിൽ ഒന്നിച്ചു ജീവിക്കുന്നു.
പരസ്പര സ്നേഹമുള്ളതിനാൽ അവരുടെ കലഹങ്ങൾ തെറ്റിപ്പിരിയാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നില്ല. എല്ലാറ്റിലും എല്ലാവരിലും നന്മ കാണുന്ന ബഷീറിൻ്റെ ജീവിത വീക്ഷണം ഇവിടെയും പ്രകടമാകുന്നു. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും വേദനകളും സ്വാർത്ഥതകളുമൊക്കെ ഇവിടെ മധുരീകൃതമാകുന്നത് നാം അറിയുന്നു. പാത്തുമ്മായുടെ ആട് എന്ന് ബഷീർ നോവലിന് പേരുകൊടുത്തത് ആ കുടുംബത്തിൻ്റെ മുഴുവൻ പ്രതീക്ഷയാണെന്നതുകൊണ്ട് തന്നെ. കാരണം ആ നോവലിൽ പ്രതിപാദിക്കപ്പെടുന്ന പ്രധാന പ്രശ്നം കുടുംബത്തിലെ ദാരിദ്ര്യമാണ്. പ്രധാന കഥാപാത്രം ആടും. പ്രധാന പ്രശ്നത്തെ പ്രധാന കഥാപാത്രത്തെ കൊണ്ട് പൂരിപ്പിക്കുക എന്ന വസ്തുതയാണ് ഈ ശീർഷകത്തിന് പിന്നിൽ. ആടിൻ്റെ പ്രസവത്തോടെ ദാരിദ്ര്യമൊന്നടങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നത് ഉടമസ്ഥയായ പാത്തുമ്മ മാത്രമല്ല, ആ വലിയ കുടുംബം മുഴുവനുമാണ്. ഗർഭശുശ്രൂഷയും പ്രസവവും പ്രസവശേഷമുള്ള പരിചരണവുമൊക്കെ ഒരു മാനുഷിക പരിഗണനയോടെയാണ് പ്രതിപാദിക്കുന്നത്. മറ്റൊരു പേരുകൂടി ബഷീർ തൻ്റെ കഥയ്ക്ക് കൽപ്പിക്കുന്നുണ്ട്, പെണ്ണുങ്ങളുടെ ബുദ്ധി. സൂത്രവും വക്രബുദ്ധിയും കുശുമ്പും പെണ്ണുങ്ങൾക്കുണ്ടെന്ന് ബഷീർ പറയുന്നതായി ഇതിൽ നിന്ന് തോന്നാമെങ്കിലും സ്ത്രീകളെ അങ്ങനെ ഇടിച്ചു താഴ്ത്തി കാണിക്കാൻ ബഷീർ വിചാരിച്ചിട്ടില്ല എന്നും നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ ഉദാഹരണം ഉമ്മ തന്നെ. ഉമ്മ ബഷീറിൽ നിന്നും പണവും വീട്ടുസാധനങ്ങളും ചോദിച്ചു വാങ്ങുന്നുണ്ടെങ്കിലും അവരൊരു അത്യാർത്തിക്കാരിയല്ല. ആ പണവും ചാമ്പങ്ങ വിറ്റും വിൽപ്പിച്ചും ഉണ്ടാക്കുന്ന പണവും ഉമ്മ വീട്ടാവശ്യങ്ങൾക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അബ്ദുൾ ഖാദർ ആ പണം നിർബന്ധമായി കൈക്കലാക്കുമ്പോഴും ഉമ്മ എതിരു പറയാത്തത് അത് ദുരുദ്ദേശ്യത്തോടെയല്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ. മക്കളുടെ എല്ലാം കുറ്റവും കുറവും മികവുമൊക്കെ നന്നായി അറിയുന്ന ഉമ്മ ഒരു പക്ഷഭേദവും കാണിക്കാറില്ല. മക്കളെ ഒരുമിച്ചു നിർത്താൻ കഴിവുള്ള ഉമ്മ മരുമക്കളെ ഒരുമിച്ചു നിർത്താൻ കഴിവുള്ള അമ്മായിയമ്മ കൂടിയാണ്. ഒരമ്മായിയമ്മ പോരോ നാത്തൂൻ പോരോ ആ വീട്ടിൽ കേൾക്കാറില്ല എന്ന് ബഷീർ തന്നെ പറയുന്നുണ്ട്. പാത്തുമ്മയുടെ ആടിനെ ഐശോമ്മയും കുഞ്ഞാനുമ്മയും ആനുമ്മയും ചേർന്ന് കട്ടുകറന്നപ്പോൾ ഉമ്മ അവരുടെ കൂടെ നിൽക്കുന്നത് അവരുടെ പക്ഷത്ത് ന്യായമുണ്ട് എന്നതുകൊണ്ടാണ്. സാമ്പത്തികമായി ബഷീറിനെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിലും ഉമ്മയ്ക്ക് ബഷീറിനെ വിവാഹിതനായി കാണണമെന്ന് ആഗ്രഹമുണ്ട്. വീട്ടിലെ ആണുങ്ങൾ ആരും അറിയുന്നില്ല തങ്ങളുടെ ഉമ്മയും പെങ്ങന്മാരും ഭാര്യയും കപ്പപ്പുട്ടും തേയില വെള്ളവുമാണ് കഴിക്കുന്നതെന്ന്. പകലന്തിയോളം പണിയെടുക്കുന്ന ഈ സ്ത്രീകൾ ഇക്കാര്യത്തിൽ യാതൊരു പരാതിയും പറയുന്നില്ല. ഹനീഫ ബഷീറിൻ്റെ മുണ്ട് കട്ടെടുത്ത് മകനെ കള്ളസാക്ഷി പറയാൻ പഠിപ്പിക്കുന്നത് താൻ കേട്ടുവെന്ന് അയാളുടെ ഭാര്യ ഐശോമ്മ തന്നെ പറയുന്നുണ്ട്.
പാത്തുമ്മ തൻ്റെ ആടിൻ്റെ മൂത്ത കുട്ടിയെ തൻ്റെ അനുജത്തി ആനുമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. പാത്തുമ്മയ്ക്ക് സ്വർണ്ണക്കമ്മൽ, ആനുമ്മയ്ക്ക് പാത്രങ്ങൾ തുടങ്ങിയ രഹസ്യ കരാറുകൾ മറ്റു സ്ത്രീകൾ അറിയുന്നതും എല്ലാവരും ചേർന്ന് പാത്തുമ്മയുടെ ആടിനെ കറക്കാൻ മാർഗം കണ്ടെത്തുന്നതുമൊക്കെ അവരുടെ കുശുമ്പിൻ്റെയും സാമർഥ്യത്തിൻ്റെയും ലക്ഷണങ്ങളായി കാണുന്നുവെങ്കിലും അവരുടെ സ്വഭാവത്തിൻ്റെ ഈ നല്ല വശങ്ങളെല്ലാം ബഷീർ മനസ്സിലാക്കുന്നുണ്ട്. അവ്യക്തതയിലെ വ്യക്തത, രൂപമില്ലായ്മയുടെ രൂപസൗന്ദര്യം, ശൈഥില്യത്തിലെ സുഘടിതത്വം സാഹിത്യലോകത്ത് ബഷീർ കൃതികളെ വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങളാണിവ. ഈ ബഷീറിയൻ ശൈലികളൊക്കെ വളരെ ആകർഷകമായി ഈ നോവലിലും കാണുന്നു. ഈ നോവലിനൊപ്പം തന്നെ ചേർത്തിരിക്കുന്ന തൻ്റെ കുറിപ്പിന് ശ്രീ പി കെ ബാലകൃഷ്ണൻ നൽകിയിരിക്കുന്ന ശീർഷകവും കണ്ണീരിനെ പൊട്ടിച്ചിരിയാക്കുന്ന കല പ്രത്യേകം ശ്രദ്ധേയമാണ്. കരച്ചിലും ചിരിയും തമ്മിലുള്ള വൈരുദ്ധ്യം തന്നെയാണ് ഇവിടത്തെ അനുഭവങ്ങളെ തീവ്രമാക്കുന്നത്. പാത്തുമ്മായുടെ ആട് അഥവാ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന തമാശക്കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് എന്ന പ്രസ്താവനയോടെയാണ് നോവൽ ആരംഭിക്കുന്നത്. ഒരു രഹസ്യം മാത്രം ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ ബുദ്ധിയൊക്കെ പെണ്ണുങ്ങളിൽ ആർക്കാണ് ആദ്യം തോന്നിയത് എന്നവസാനിക്കുന്നു. പ്രത്യേകമായ കഥ പറച്ചിലൊന്നുമില്ല. വർത്തമാനകാലത്തും ഭൂതകാലത്തുമായുള്ള പല സംഭവങ്ങളുടെ വിവരണങ്ങൾ ചേർത്ത് നിരത്തിയിരിക്കുകയാണ്. ആ വിധാനത്തിലും പ്രത്യേകിച്ച് അടുക്കും ചിട്ടയും ഒന്നുമില്ല. സംഭവങ്ങളുടെ പടിപടിയായ വളർച്ചയോ പരിണാമഗുപ്തിയോ ഒന്നും കാണുന്നില്ല. കഥയിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് പാത്തുമ്മായുടെ ആടാണ്. ആടിനെ ചുറ്റിപ്പറ്റിയാണ് ഇതിലെ എല്ലാ സംഭവങ്ങളും നടക്കുന്നത്. ബഷീർ തൻ്റെ കൃതികൾ ആടിനെ തിന്നാൻ സമ്മതിക്കുന്നതും ഇനിയും കൃതികളുടെ കോപ്പികൾ വരുത്തി സൗജന്യമായി തിന്നാൻ തരാമെന്ന് പറയുന്നതും തനിക്ക് വന്ന മണിയോർഡർ ആവശ്യക്കാർക്ക് പങ്കുവെച്ചു കൊടുത്തപ്പോൾ അതിലൊരു പത്തു രൂപ ആടിനും തിന്നാൻ കൊടുക്കുന്നതും സ്കൂളിലെ പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ മുങ്ങിയതുമൊക്കെ എന്തിനെന്ന് ചോദ്യങ്ങളുണ്ടാകാം. വെറും ഹാസ്യം സൃഷ്ടിക്കുക എന്നതിലുപരി സാഹിത്യത്തിൻ്റെ പ്രസക്തിയും ദാരിദ്ര്യം എന്ന പ്രതിഭാസവും സമൂഹത്തിൻ്റെ മനസ്ഥിതിയുമൊക്കെ ഇവിടെ നിശിതമായി വിമർശിക്കപ്പെടുകയാണ്. ബഷീർ ദേഷ്യം വരാത്ത ആളല്ല. പക്ഷെ ദേഷ്യം വരേണ്ട സന്ദർഭങ്ങൾ ശാന്തമായോ ഹാസ്യാത്മകമായോ ആയും നേരെ തിരിച്ചും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് കാണാം. നേരായ കാഴ്ചകളേക്കാൾ ഈ തലകീഴായ ദർശനങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. ശബ്ദങ്ങൾ എന്ന കൃതി ധാരാളം വിമർശനങ്ങൾക്കിരയായതാണ്. അതിൻ്റെ പ്രതിഷേധം ബഷീർ പ്രകടിപ്പിക്കുന്നുണ്ട് ആട് അത് തിന്നാൻ ധൈര്യപ്പെടില്ല എന്ന പ്രസ്താവനയിൽ.
ഒരു എഴുത്തുകാരനും തൻ്റെ കൃതിയോടുള്ള ഒരവഗണനയും സഹിക്കില്ല. വളരെ പ്രചാരത്തിലുള്ളതും ആസ്വാദകർ അംഗീകരിച്ചതുമായ ബാല്യകാലസഖിയും ശബ്ദങ്ങളും ആട് തിന്നുമ്പോൾ ബഷീർ പ്രതിഷേധിക്കുന്നില്ല. പക്ഷേ പുതപ്പു തിന്നാൻ ആടൊരുങ്ങിയപ്പോൾ ബഷീർ സമ്മതിച്ചില്ല. കാരണം നൂറ് രൂപ വിലയുള്ള അതിന് കോപ്പി വേറെയില്ല. തന്നിലെ സർഗാത്മകത നിലനിൽക്കുവോളം ഇനിയും എഴുതാമെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്. പോരാത്തതിന് സാഹിത്യത്തിന് ആളുകൾ ശരിയായ വില കൽപ്പിക്കാതിരിക്കുന്ന കാലവും. അതുപോലെയല്ല പുതപ്പിൻ്റെ വില. ഇങ്ങനെ പല കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് ധ്വനിച്ചു കിട്ടുന്നു. വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു സമയത്ത് ബഷീർ തൻ്റെ പുസ്തകങ്ങൾ അബുവിനെ കൊണ്ട് വിൽപ്പിച്ച് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നിടത്തും വീട്ടുകാരുടെ ആവശ്യങ്ങൾ മുറുകി വന്നപ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ പണവും കൊടുത്ത് ഇനി എന്നെ അങ്ങ് പോറ്റിക്കോ എന്ന് പറയുന്നിടത്തുമൊക്കെ തൻ്റെ വീട്ടിലെ ദാരിദ്ര്യത്തോടുള്ള പ്രതിഷേധം തന്നെ കാണുന്നു. വാക്കുകൾ കൊണ്ട് അനുവാചക മനസ്സുകളിൽ മായാത്ത ചിത്രങ്ങൾ വരച്ചിടുകയാണ് സാഹിത്യകാരൻ ചെയ്യുന്നത്. പാത്തുമ്മയുടെ ആട് തല കലത്തിലിട്ടു നിൽക്കുന്ന രംഗം, അബിയുടെ പോക്കറ്റിലെ വെള്ളയപ്പം ആട് കടിച്ചു തിന്നുന്ന രംഗം, പാത്തുക്കുട്ടിയും അബിയും ചന്തയിൽ ചാമ്പങ്ങ വിൽക്കുന്ന രംഗം, സ്ത്രീകൾ കുട്ടികളെ വെച്ച് പാൽ ചുരത്തിച്ച് കട്ടുകറക്കുന്ന രംഗം തുടങ്ങി അതിഹൃദ്യമായ ചില വാങ്മയ ചിത്രങ്ങൾ ഇതിലുണ്ട്. കഥാപാത്രങ്ങൾ അവരുടെ ചില മാനറിസങ്ങൾ കൊണ്ടാണ് നമ്മുടെ മനസ്സിൽ സജീവമായ ചിത്രമായി മാറുന്നത്. സ്വയം ബി എന്ന് വിശേഷിപ്പിക്കുന്ന അബി, ഇതാരാ പരിചയമില്ലല്ലോ എന്ന ഭാവത്തിൽ തല ചെരിച്ചു നോക്കുന്ന കാക്ക, ഒരു സ്വപ്നത്തിലെന്ന പോലെ നടന്നു വരുന്ന പാത്തുമ്മ, കൂടെ വാലുപോലെ നടക്കുന്ന ഖദീജ, ഒച്ചക്കാരനും തല്ലുകാരനുമായ നൂലുപോലെയുള്ള അബു, ഇവരൊക്കെ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുന്നു. ഈ നോവലിലെ ഏറ്റവും പ്രധാനവും സവിശേഷവുമായ വസ്തുത ഭാഷയെക്കുറിച്ചുള്ള നോവലിസ്റ്റിൻ്റെ സങ്കല്പം ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നു എന്നതാണ്. ലൊടുക്കൂസ് ആഖ്യ, പളുങ്കൂസൻ വ്യാകരണം തുടങ്ങിയ പ്രയോഗങ്ങൾ അദ്ദേഹം വ്യാകരണത്തോട് പുലർത്തുന്ന അനാസ്ഥ വ്യക്തമാക്കുന്നു. അഭ്യസ്തവിദ്യനായ അബ്ദുൽ ഖാദറിന് ഭാഷാപ്രയോഗങ്ങളിൽ സംശയമുണ്ട്. ആ തടസ്സം വിശ്വവിദ്യാലയത്തിൽ നിന്ന് ലഭിച്ച അനുഭവജ്ഞാനത്തിനില്ല. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നേരിട്ട് വായനക്കാരൻ്റെ മനസ്സിലേക്ക് കയറിച്ചെല്ലാൻ അദ്ദേഹം വ്യാകരണത്തെയും പദപ്രൗഢിയെയും ഒഴിവാക്കി സരളവും മധുരവുമായ വാമൊഴി തന്നെ സ്വീകരിച്ചു.
അത് ഈ കൃതിയെ കൂടുതൽ വശ്യമാക്കി തീർക്കുകയാണ് ചെയ്തത്. മാതാവേ, കുറച്ചു ശുദ്ധജലം തന്നാലും എന്നു പറഞ്ഞ അബ്ദുൽ ഖാദറിനെ ഉമ്മ തവികൊണ്ട് തല്ലി എന്ന് ബഷീർ പറയുമ്പോൾ ഭാഷാപ്രയോഗങ്ങളുടെ അനൗചിത്യങ്ങളുടെ നേർക്കാണ് ബഷീറിൻ്റെ അടി നീളുന്നത്. ലൊടുക്കൂസ്, പളുങ്കൂസൻ, ക്രിമ്മാതെ, ലൊട്ടുലൊടുക്ക്, ഡുങ്കു ഡുങ്കു തുടങ്ങിയ നിരർത്ഥക പദങ്ങൾ ഇവിടെ പ്രയോഗിച്ചു കാണുന്നുണ്ട്. നോവലിൻ്റെ നർമ്മമധുരമായ അന്തരീക്ഷത്തിന് മിഴിവേറ്റുകയാണ് ഇത്തരം പ്രയോഗങ്ങൾ. വാമൊഴിയിൽ പല പദങ്ങളും ശബ്ദങ്ങളും അർത്ഥരഹിതമാകുന്നത് അസ്വാഭാവികമല്ലല്ലോ. ചിലയിടത്ത് തനി ഗ്രാമ്യമായ പ്രയോഗങ്ങളാണുള്ളതെങ്കിൽ മറ്റു ചിലയിടത്ത് സാഹിത്യാത്മകമായ പ്രയോഗങ്ങൾ കൊണ്ടാണ് വ്യത്യസ്ത അനുഭൂതി ഉണ്ടാക്കുന്നത്. ഹേ അജസുന്ദരി, ഭവതി ആ പുതപ്പ് തിന്നരുത്. അങ്ങനെ സ്ത്രീകൾ മഹനീയമായ സേവനം അനുഷ്ഠിക്കുകയാണ്. മഹിളാരത്നങ്ങളുടെ സുന്ദര വിക്രിയകൾ തുടങ്ങിയ പ്രയോഗങ്ങൾ ഉദാഹരണങ്ങളാണ്. എന്നെ സ്റ്റൈലായി പെറ്റ ഉമ്മ. പാത്തുമ്മ വീട്ടിലേക്ക് വരുന്നത് ഒരു സ്റ്റൈലിലാണ്. അബു ഒരു ലെഫ്റ്റിസ്റ്റാണ്. ഹനീഫ ഇക്കാക്ക സ്ട്രൈക്ക് ചെയ്തു തുടങ്ങിയ പ്രയോഗങ്ങൾ ഇംഗ്ലീഷ് എഴുതണം എന്ന ഉദ്ദേശ്യത്തോടെയല്ല, ഇംഗ്ലീഷ് അറിയാമെന്ന് ധരിപ്പിക്കാനുമല്ല പ്രയോഗിക്കുന്നത്. ആ അറിവിനേക്കാൾ എത്രയോ മേലെ എത്തി നിൽക്കുന്നു ഇത്തരം പ്രയോഗങ്ങൾക്ക് അനുവാചക മനസ്സിലുണ്ടാക്കാൻ കഴിയുന്ന അനുഭവ പരമ്പരകൾ. ശിശുഭാഷയുടെ ഹൃദ്യത വളരെ ഭംഗിയായി നിബന്ധിക്കാനും നോവലിസ്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ട്. സ്വയം ബി എന്ന് വിശേഷിപ്പിക്കുന്ന ബിയുടെ ഒരു കൈച്ച് കാലണ, ബിയുടെ രണ്ട് കൈച്ചും ഒന്നിനും കൂടെ രണ്ട് കാലണ എന്ന് ചന്തയിൽ ചാമ്പങ്ങ വിൽക്കുന്ന ഹബീബ് മുഹമ്മദ്, മൂത്താപ്പാനെ കൊണ്ടുപോകുകയല്ല എന്ന് പിണങ്ങുന്ന ലൈല, വായുടെ മേൽക്കൂരയിൽ പല്ലുകളില്ലാത്തതുകൊണ്ട് മൂത്താപ്പ എന്നതിനു പകരം ബൂത്താപ്പ എന്ന് വിളിക്കുന്ന പാത്തുക്കുട്ടി, ഇങ്ങനെ ബഷീർ അവതരിപ്പിക്കുന്ന കുരുന്നു കറുമൂസുകൾ, കുരുന്നുകളെ ഇങ്ങനെയൊരു വിശേഷണത്തിലൂടെ അവതരിപ്പിക്കുന്ന ഹൃദ്യതയോടൊപ്പം വലിയ മൂത്താപ്പയുടെ വാത്സല്യവും ഇവിടെ കലർന്നു കാണുന്നു. ഈ കുരുന്നു കറുമൂസുകൾ തുള്ളിക്കളിക്കുന്നത് അനുവാചക മനസ്സുകളിലാണ്. എങ്ങനെ ഇത്രയും ഹൃദയവിശാലതയും ആർജവവും ബഷീറിനുണ്ടായി എന്ന് സംശയിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് അങ്ങനെയൊരു മനസ്സ് അദ്ദേഹത്തിന് സമ്മാനിച്ചത്. സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായി ചെറുപ്രായത്തിൽ വീട് വിട്ടിറങ്ങിയതാണ് ബഷീർ. പിന്നീട് സ്വാതന്ത്ര്യസമര പ്രവർത്തനങ്ങളും ജയിൽവാസവുമൊക്കെയായി കുറച്ചു കാലം. പിന്നെയും പലതവണ വീട് വിട്ടിറങ്ങിയുള്ള ദീർഘയാത്രകൾ, ഭിക്ഷക്കാരുടെയും മോഷ്ടാക്കളുടെയും സന്യാസിമാരുടെയും ഒക്കെ കൂടെയുള്ള ജീവിതം, പാചകക്കാരനായും ഇന്ദ്രജാലക്കാരനായുമൊക്കെയുള്ള വേഷപ്പകർച്ചകൾ, ഇങ്ങനെ സംഭവ ബഹുലമാണ് ബഷീറിൻ്റെ ജീവിതം. ഈ അനുഭവ വൈവിധ്യം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ വ്യതിരിക്തമായ വ്യക്തിത്വത്തിനും കാരണം.
പ്രധാനമായും വാസ്തവികതയ്ക്കും സത്യസന്ധതയ്ക്കും നിദാനം. ഇങ്ങനെ ഒരു യാത്രികനായി ജീവിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വീടും വീട്ടുകാരും നിറവോടെ മിഴിവോടെ നിലനിൽക്കുന്നുണ്ട്. അത് അദ്ദേഹം തന്നെ പലയിടങ്ങളിലും ആവർത്തിച്ചു പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഉത്തമ സാക്ഷ്യം കൂടിയാണ് പാത്തുമ്മയുടെ ആട് എന്ന കൃതി. വൈക്കം മുഹമ്മദ് ബഷീർ കൂടു തുറന്നുവിട്ട പാത്തുമ്മയുടെ ആട് നമ്മുടെ ഇടയിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ അറുപത്തിയാറ് വർഷം കഴിഞ്ഞു. മേൽപ്പറഞ്ഞതിലേതു പ്രത്യേകതയാണ് അറുപത്തിയാറ് വർഷങ്ങളുടെ കുത്തൊഴുക്കിൽ അലിഞ്ഞില്ലാതാവുക? ഒരു ഹാസസാഹിത്യകാരനല്ലാതിരുന്നിട്ടും ശുദ്ധഹാസ്യം ഗൗരവത്തോടൊപ്പം അനുപാതമെന്തെന്ന് ഊഹിക്കാൻ പോലും കഴിയാത്ത അമ്പരപ്പിൽ വായനക്കാരെ ആഴ്ത്തിക്കൊണ്ട് കലർത്തിയെടുത്ത ശുദ്ധസുന്ദരമായ ഭ്രാന്ത് അനിർവചനീയം തന്നെ. ഈ കണ്ണുനീർക്കുത്തിലെ നേരമ്പോക്കിൻ്റെ ധീരത വിദ്യാഭ്യാസം കൊണ്ടല്ല മനുഷ്യൻ മനുഷ്യനെ അറിയുന്നതെന്ന സാർവകാലികവും സാർവലൗകികവുമായ ഒരു ഗുണപാഠം കൂടി നമുക്ക് പകർന്നു തരികയാണ്. ഒരു പൊട്ടിച്ചിരിയുടെ ആരവം അനുവാചകൻ്റെ മനസ്സിലുയരുന്ന അതേ സമയം ചിന്തയുടെ നിശബ്ദതയും അവിടെ നിറയ്ക്കുകയാണ് പാത്തുമ്മയുടെ ആട്.